ഇതാണ് തുരക്കണ രംഗം. നോക്കി, ഇങ്ങനെയാണ് മണൽ തുരക്കണത്. ഞങ്ങളിത് എന്താ മനസ്സിലായി നിങ്ങൾക്ക്? അന്തം വിട്ട് ഞാൻ അത് കണ്ടേക്കണേ. ഓക്കെ, ഗുഹ അല്ലത്, ഇതിങ്ങനെ അവിടെ ഉണ്ട്, അവിടെ കഥാ അവിടെ കൊണ്ടുവരണം. ഇതിപ്പോൾ അവിടെ തൽക്കണ്ടില്ലേ കേട്ടോ, നിൽക്കണ മേഘാലയയിലാണ്. മേഘാലയയിൽ നിന്ന് ഇനിയിപ്പോൾ ആസാം വഴി ത്രിപുരയൊക്കെ ഇറങ്ങുന്ന റൂട്ടിലാണ്. ഇവിടെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇതുണ്ട്. സംഭവം എന്താ അറിയോ, നമ്മളെ നാട്ടിൽ മണലെടുക്കണത് പുഴയിൽ നിന്നാണെങ്കിൽ ഇതാക്കണോ, മണലാണ് കാണുന്നത്. നമ്മളെ നാട്ടിൽ നിന്ന് പുഴയിൽ നിന്ന് മണലെടുക്കുമ്പോൾ ഇവിടെ എടുക്കണത് ഗുഹന്റെ ഉള്ളിൽ നിന്നാണ്. നിങ്ങൾ കേട്ടാൽ വിശ്വസിക്കുമെന്നറിയില്ല, കാണിച്ചു തരാം എന്താണ് അവസ്ഥ എന്നുള്ളത്. അതായത് ഈ മല തുരന്നിട്ടാണ് ഇവർ മണലെടുക്കണത്. കണ്ടോ എന്താണ് അവസ്ഥ. നേരെ തരിപ്പുമ്മക്കിടും, അവിടെ തരിച്ച സാധനം നേരെ കൊട്ടയിലാക്കും. കൊട്ടയിലാക്കണ നോക്കി കണ്ടില്ലേ, ഇതിമ്മക്ക് ഓരോ വെട്ട് വെട്ട് കണ്ടങ്ങൾ. അതായത് ഇവരിതിങ്ങനെ വെട്ടുകയാണ് മറ്റൊരു പിക്കാസ് പോലെ സാധനം കൊണ്ട്. എന്നിട്ട് ഉറപ്പ് കാണുമ്പോൾ അവിടെ നിർത്തുക. അങ്ങനെ നിർത്തിയ ഫില്ലറുകളാണ്. ഓരോ ഫില്ലർ മാതിരി പോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് മുഴുവൻ തുരന്നതാ. നോക്കിയാണി മണലെടുത്ത് തുരന്നിക്കുക കൺസ്ട്രക്ഷൻ വർക്കിന്. ഇതൊക്കെ നോക്കി നിങ്ങൾ, പക്ക ഗുഹ. വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. നോക്കിയാണി ഇബ്രു എവിടെയൊക്കെ പോയിരുന്ന്. എന്താലേ എന്താണ് തുരക്കണ രംഗം. നോക്കി, ഇങ്ങനെയാണ് മണൽ തുരക്കണത്. ഇതുകൊണ്ട് ഇങ്ങനെ വെട്ടുകയാണ്. ഈ വെട്ടിയ സാധനം പൊടിയാക്കിയത് നേരെ ഇതിമക്ക് കയറ്റിയിട്ട് ഇതാ ഇവിടെയാണ് പരിപാടി. എന്നിട്ട് ഇത് ലോഡാക്കി കൊണ്ടുപോവാ. ഇതിപ്പോൾ ഒരു ഗുഹ എന്ന് പറയാൻ പറ്റില്ല, അതിന്റെ അപ്പുറത്തേക്ക് എത്തിക്കൊണ്ട്. ഇതൊക്കെ ടൂറിസത്തിന് വേണമെങ്കിൽ വിട്ടു കൊടുക്കുക, ഒരു ഗുഹ മോഡലാക്കിയിട്ട്. നല്ല ടൂറിസത്തിന് വിട്ടു കൊടുക്കുക. നല്ല തണുപ്പുണ്ട് ഇപ്പോൾ ഇതിന്റെ ഉള്ളിൽ ഉള്ളിൽ എത്തിയപ്പോൾ. ഇത് കുറേ ഉള്ളിൽ എത്തിയിട്ട് നമ്മളേ എന്തായാലേ ഓരോ നാട്ടിലെ ഓരോ സംഭവങ്ങൾ. അതായത് ഇതിന്റെ ഏരിയ എത്രത്തോളം ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. നോക്കി, ഇതൊക്കെ അതിന്റെ ഏരിയയിലുള്ളതാണ്. ഇപ്പം നമ്മൾ ഇനി പുറത്തേക്ക് പോയോ കേട്ടോ. ഇതാ ഞാൻ അങ്ങോട്ടും ഉണ്ട് കുറേ. ഇങ്ങനെ വന്ന് ഇപ്പം നമ്മൾ കയറിയോടത്ത് കൂടെ അല്ല വന്നത്. നോക്കി, നമ്മൾ ഓട്ടോറിക്ഷതാ. അതായത് നമ്മൾ കയറിയത് അയിക്കൂടെയാണ്, ഇറങ്ങിയത് ഇതിലൂടെ. ഇജാതി മലയാണ് അവർ തുരന്നത്. അത് ഈ ചെറിയ പിക്കാസ് കൊണ്ട് ഇങ്ങോട്ടാണ് ഇപ്പോൾ ഇതിട്ടുണ്ട് ഉണ്ടല്ലേ.